ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. ഈ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ട്രക്ക് ഡ്രൈവർ അർജുൻ, അദ്ദേഹത്തിൻ്റെ ശവശരീരം അല്ലെങ്കിൽ അത് വണ്ടി പോലും ഇതുവരെ എടുക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. സത്യം നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അമ്പേ പരാജയമാണെന്ന് തന്നെ പറയാം. കാരണം എന്നാ വെച്ച് കഴിഞ്ഞാൽ അത് തന്നെയല്ല, ഈ വെള്ളത്തിനടിയിലോട്ടൊക്കെ ഒരുപാട് സ്ക്യൂബ ഡൈവ് ചെയ്ത് നടത്താൻ അതൊന്നും കണ്ടുപിടിക്കാൻ മനുഷ്യന് പറ്റാത്ത ഒരു സിസ്റ്റമാണ് അത്. സത്യത്തിൽ ഇത് റോബോട്ടിക് സംവിധാനത്തിലൂടെ വേണേ ഇത് കണ്ടെത്താൻ ശ്രമിക്കണം. റോബോട്ടിക് സംവിധാനം തന്നെ വേണ്ടി വരും. കാരണം റോബോട്ടിക്കും കമ്പ്യൂട്ടറും ഇത്ര വേഗത്തിൽ നമുക്ക് നമ്മൾ ചന്ദ്രനിൽ വരെ പോയി ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് വരുന്നുണ്ട്. സത്യത്തിൽ വെള്ളത്തിനടിയിൽ പോയി അല്ലെങ്കിൽ അത് സെൻസർ ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റുന്ന എന്തെങ്കിലും റോബോട്ടിക് സംവിധാനങ്ങളൊക്കെ ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിന് വേണ്ടതാണ്. കാരണം മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന് ഇപ്പോൾ ഒരുപാട് പരിമിതികളുണ്ട്. അതാണ് ഇപ്പം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത് കണ്ടെത്താൻ പോലും, അല്ലെങ്കിൽ ഇതിൻ്റെ വണ്ടി കണ്ടെത്തി, അത് കണ്ടെത്തി, ക്യാബിൻ കണ്ടെത്തി എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഇത് പ്ര ഇത് വാർത്തയിലിങ്ങനെ ഓരോന്ന് പറയുന്നുണ്ടെങ്കിലും തന്നെ നമുക്കത് കാണാനോ അല്ലെ അങ്ങനൊരു ഇത് ഉണ്ടെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാൻ തോന്നുന്നില്ല ഇതുവരെ ഇതുവരെ കണ്ടെത്തിയെന്ന്. കാരണം ഇത്രയും ദിവസമായില്ലേ, ഇപ്പം ഇന്നിപ്പം പത്ത് പതിനൊന്ന് ദിവസങ്ങളാവുന്നു ഇതിൻ്റെ കാര്യങ്ങളായിട്ട്. പക്ഷെ ഇതുവരെ ഒരു തുമ്പ് പോലും കണ്ടെത്താൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. തുമ്പ് ഇങ്ങനെ കണ്ടെത്തുന്നു കിട്ടുന്നു എന്ന് റഡാർ റഡാർ വഴി കിട്ടി എന്നൊക്കെ പറയുമെങ്കിലും ഇതിനെ സംബന്ധിച്ചൊരു പൂർണ്ണ രൂപം നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. കാരണം എനിക്ക് തോന്നുന്നു നമ്മുടെ ഇതുപോലൊരു ഡിസാസ്റ്ററിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇതുപോലെ. പക്ഷേ വാർത്താ ചാനലുകളൊക്കെ ഇപ്പം കിട്ടുന്നു, കണ്ടെത്തി, അത് അരമണിക്കൂറിനുള്ളിൽ കണ്ടെത്തും, ഒരു മണിക്കൂറിനുള്ളിൽ കണ്ടെത്തും എന്ന് പറഞ്ഞാൽ നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കും. പക്ഷേങ്കിൽ ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേ വേറൊരു വശത്തോട്ട് നോക്കുവാണെങ്കിൽ നമ്മളുടെ ഈ മുങ്ങൽ വിദഗ്ധരെ അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റംസ് എല്ലാം ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ സിസ്റ്റത്തിൽ നിന്നും ബിയോണ്ട്, അതായത് അതിനപ്പുറം എന്തോ സംഗതിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അല്ലേ പിന്നെ ഇത്രയും ദിവസമായിട്ടും ഒരു ഒരു കാര്യം പോലും നമ്മളെ നമുക്കറിയാൻ പറ്റുന്നില്ല. കാരണം അവിടെ സെൻസറുണ്ട്, അവിടെ ഉണ്ട്, റഡാർ വഴി കിട്ടി എന്നൊക്കെ പറയുമെങ്കിലും പക്ഷേ എന്തുകൊണ്ടോ ഇതുവരെ അതിനെപ്പറ്റി ഒരു പൂർണ്ണ രൂപം നമുക്കിതുവരെ കിട്ടിയിട്ടില്ല. പക്ഷേ ഈ സത്യം എന്താ സംഭവിക്കുന്നത് നമ്മൾ തന്നെ വിചാരിക്കുകയോ, നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ മനുഷ്യൻ ഇത്രയെല്ലാം കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തി, ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തി. ഇപ്പം ചന്ദ്രനിൽ പോയി റോക്കറ്റ് വിക്ഷേപണം നടത്തി, ചന്ദ്രനിൽ പോയി റഡാർ, അത് സംഭവങ്ങളെല്ലാം നമ്മൾ ചെയ്തു. പക്ഷേങ്കിൽ നമുക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല എന്ന് വെച്ചാൽ സത്യത്തിൽ നമ്മൾ മനുഷ്യൻ വെറും ഒരു മനുഷ്യനാണെന്ന് നമുക്കിപ്പോൾ മനസ്സിലായി. കാരണം എന്തൊക്കെ സിസ്റ്റം ഉണ്ടെങ്കിലും എന്തൊക്കെ ന്യായാധിപന്മാരുണ്ടെങ്കിലും എന്തൊക്കെ ഭരണ സംവിധാനങ്ങളുണ്ടെങ്കിലും ചില കാര്യങ്ങളിൽ നമ്മൾ പരാജിതരാണ്.